പ്രിൻസിപ്പൽ അറിയാതെ ചോദ്യപേപ്പർ പുറത്തു പോകില്ല. പരീക്ഷയ്ക്ക് ഒരു മണിക്കൂർ മുൻപ് പ്രിൻസിപ്പലിന്റെ ഔദ്യോഗിക മെയിൽ ഐഡിയിലേക്കാണ് ചോദ്യപേപ്പർ അയച്ചു നൽകിയത്. ഒരു സംവിധാനത്തെ ആകെ തകർക്കുന്ന ക്രമക്കേടാണ് ഉണ്ടായത്. ഓൺലൈൻ സംവിധാനത്തിന്റെ പോരായ്മയല്ല. സർവകലാശാല കർശന നടപടിയെടുക്കുമെന്ന് registrar in charge doctor Wilson VA പറഞ്ഞു. സിൻഡിക്കേറ്റ് സമിതിയുടെ അന്വേഷണ റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടിയെന്നും അദ്ദേഹം അറിയിച്ചു.
ഇപ്പോഴത്തെ ഒരു ഗസ് എന്ന് വെച്ചാൽ, പ്രിൻസിപ്പള് വന്ന ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ട് അതിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻ അടർത്തിയെടുത്തുകൊണ്ട് അത് ടൈപ്പ് ചെയ്തിട്ട് ആ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു അറിവ് വെച്ച്, എൻക്വയറി വെച്ച്.
എൻക്വയറി.
എൻക്വയറി റിപ്പോർട്ട് വന്നിട്ടില്ല. ഇന്നോ നാളെയായിട്ട് എൻക്വയറി റിപ്പോർട്ട് വരും.
അല്ല, നിങ്ങൾ അതിനു മുമ്പ് നടത്തിയ അന്വേഷണത്തിൽ
അവരന്വേഷണത്തിൽ ആ സ്ക്വാഡിന്റെ ഒരു റിപ്പോർട്ടാണ് അങ്ങനെ വന്നിരിക്കുന്നത്.
സംശയിക്കാം.
നമ്മുടെ അറിവിൽ ആദ്യമായിട്ടാണ് വരുന്നത്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഈ ഒരു ഓട്ടോമാറ്റിക് സിസ്റ്റം വന്ന ശേഷമുള്ള ആദ്യത്തെ സംഭവമാണ്.
അല്ല, ഇപ്പൊ ഈ
വയലേഷനാണ്. ആ സിസ്റ്റത്തിന്റെ കുഴപ്പമില്ല. സിസ്റ്റം 100% റൈറ്റ് ആണ്. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാവുന്നത് പറഞ്ഞ പോലെ അതിനുവേണ്ടി ഒബ്സർവർ വെക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചീഫ് സൂപ്രണ്ട്, അതായത് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് പ്രിന്റ് ചെയ്യുന്ന സ്ഥലത്ത് ചീഫ് സൂപ്രണ്ടിന്റെ ഒരു സാന്നിധ്യം ഉറപ്പുവരുത്തുക എല്ലാ കോളേജിലും.
എല്ലാ കോളേജും
അതുപോലെ ക്യാമറ UGC പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എക്സാം നടക്കുന്ന ഹാളിലും അതുപോലെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ നോർമലി പണ്ട് കൊടുക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഡിസ്ട്രിബ്യൂഷൻ സെന്ററിലും ക്യാമറ വെക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. യൂണിവേഴ്സിറ്റി ഓൾറെഡി എല്ലാ കോളേജിനോടും അത് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ഇന്ന് തന്നെ ഒരിക്കൽ കൂടി അവർക്കൊരു മാർഗനിർദ്ദേശം കൊടുക്കുന്നതായിരിക്കും.
ശക്തമായ നടപടി യൂണിവേഴ്സിറ്റി.
100%.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 28 മുതൽ മെയ് 2 വരെ നിങ്ങളുടെ ഇരിട്ടി ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.